ഇമ്മ അണിഞ്ഞിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അയാൾ മരിക്കുന്നത് വരെ അയാൾ പൊന്നുപോലെ ഞാൻ നോക്കി.
മലപ്പുറം ജില്ലയിലെ പ്രമുഖ കോളേജായ മലബാർ കോളേജിന്റെ IEDC ക്ലബിന്റെ ഇനാഗുറേഷന് ഞാൻ അവിടെ ഗസ്റ്റായി പങ്കെടുത്തു. അതിൽ ഉദ്ഘാടകനായിട്ട് പ്രിയങ്കരനായ Ajfan-ന്റെ ചെയർമാൻ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. IEDC club എന്ന് പറയുന്നത് സംരംഭകരാവാൻ താല്പര്യമുള്ള കുട്ടികളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു ക്ലബ്ബാണ്. അപ്പോൾ അവർക്ക് ബിസിനസ്സുമായും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അവിടെയുള്ള സംസാരത്തിലാണ് കുട്ടിക്ക വികാരഭരിതനായിട്ട് സംസാരിച്ചതും പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് സംസാരിച്ചു. ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു കോളേജാട്ടോ മലബാർ കോളേജ്.
എന്റെ ഉപ്പ അലുമിനിയം കച്ചവടം ചെയ്തത് വയനാട്ടിലായിരുന്നു. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും പൈസ വരും, 15 ഉറുപ്പ്യ ഒരാഴ്ചക്ക്. അന്ന് ഞങ്ങൾക്ക് 15 ഉറുപ്പ്യാണ് കുടുംബത്തിക്ക് വരല്. അപ്പം എന്റെ ഉമ്മയും ഞാനും പെങ്ങന്മാരൊക്കെ പോസ്റ്റ്മാൻ അങ്ങനെ നോക്കിന്ന് 5 മണിക്ക് പോസ്റ്റ്മാൻ വന്നപ്പോൾ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് പൈസ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും തളർന്നു. ഈ പൈസ കിട്ടിയിട്ട് വേണം അടുത്ത ആഴ്ച വരെ ജീവിക്കാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ പൂളല്ലേ വേണ്ടത്, നമ്മളിപ്പോൾ ഡെയിലി 2 കിലോ പൂള വാങ്ങിക്കൊണ്ടിരുന്നുണ്ടല്ലോ, ഞാൻ കോമുവാക്കാന്ന് പറയും, ഞാൻ അവിടെ പോയിട്ട് 2 കിലോ പൂള വാങ്ങിക്കൊണ്ടിരാറ്. ഞാൻ വേഗം പോയി. അപ്പം അയാൾ പറിച്ച് കൃഷി ചെയ്തെങ്ങാണ്ട് പറിച്ച് വിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, 2 കിലോ പൂളാറ്. അപ്പോൾ അയാൾ കുറച്ച് വീട് ഹൈറ്റും ഞാൻ താഴെ നിൽക്കുകയാണ്. അതൊരു 9 വയസ്സുണ്ടാവും. പൂളൊക്കെ വായിന്റെ ഇലന്റെ ഉള്ളിലുള്ള അത് വെച്ച് കെട്ടി റെഡിയാക്കി എന്റെ കയ്യിൽ വെച്ച്. കയ്യിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പാന്റെ പൈസ ഒന്നും വന്നിട്ടില്ല, ഇനി തിങ്കളാഴ്ച വരുള്ളൂ, ഞാൻ തിങ്കളാഴ്ച കൊടുന്നേരാറ്. അതിലയാൾ ആ പൂള അയാൾ വിരലിട്ടും കണ്ട് നേരെ അങ്ങോട്ട് എടുത്ത് എന്നിട്ട് എന്നോട് പറഞ്ഞു, തിങ്കളാഴ്ച കൊണ്ടുപോകാറ്. അപ്പം ഞാൻ കരഞ്ഞു. അതിൽ വീട്ടിലേക്ക് കരഞ്ഞു വരുമ്പോൾ ഇമ്മ അണിഞ്ഞിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അയാൾ മരിക്കുന്നത് വരെ അയാൾ പൊന്നുപോലെ ഞാൻ നോക്കി. ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ എനിക്ക് 2 കിലോ പൂള തന്നില്ല എന്ന്. മരിക്കുന്നത് വരെ ഞാൻ ആ വീട് ഉപയോഗിച്ചിട്ടില്ല.